നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2025-ലെ സുപ്രധാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ രണ്ടിടത്താണ്. ഒരിടത്തെ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നത് ഫെബ്രുവരി 8-ാം തീയതിയാണ് അവിടുത്തെ വോട്ടെണ്ണൽ, അതായത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ബീഹാറിലേത് കൃത്യമായും ഒക്ടോബറിന് മുമ്പാകെ നടക്കും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. എന്നാൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പതിവിലും നേരത്തെ നടക്കും എന്ന ലാലുവിന്റെ വാക്കുകളാണ് വാസ്തവത്തിൽ BJPയുടെ നെഞ്ച് തകർക്കുന്നത്. നിതീഷ് കുമാർ താൽക്കാലികമായി പറയുന്നത് ചില അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമാണ്. എന്നാൽ നിതീഷിന് കൃത്യമായി അറിയാം JDUവിന് ഒരു ഭാവിയില്ല. JDU ഇപ്പോഴും BJPയുടെ കരവലയങ്ങളിൽ തന്നെയാണ്. BJP JDUവിനെ ഞെക്കിപ്പിളരാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. JDUവിനെ തകർക്കാനും പിളർക്കാനും പല രീതിയിൽ പദ്ധതികൾ ഇട്ടതാണ്. എങ്ങനെയാണോ മഹാരാഷ്ട്രയിൽ ഏകനാഥ് ഷിൻഡെ ഒതുക്കിയത്, അതുപോലെ ഐക്യ ജനതാദളിനെ തകർത്തെറിയാൻ ഒരുപാട് ശ്രമം നടത്തി നോക്കി. നമുക്കറിയാം, ബീഹാറിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു നിതീഷിനൊപ്പം തേജസ്വി യാദവ്. എന്നാൽ എപ്പോഴെല്ലാം നിതീഷ് കുമാർ എതിർചേരിയിലേക്ക് പോയോ അപ്പോഴൊക്കെ ബീഹാറിലെ പ്രതിപക്ഷ നേതൃപദവി തേജസ്വി പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുകയും ശക്തനായ പ്രതിപക്ഷ നേതാവുകയും ചെയ്തു. വളരെ ചെറുപ്പത്തിലെ തന്നെ ബീഹാർ രാഷ്ട്രീയത്തിൽ യുവാക്കളുടെ ഇടനെഞ്ചിലേക്ക് കയറിക്കൂടിയ നേതാവാണ് തേജസ്വി യാദവ്. വളരെ ചെറുപ്പത്തിലെ തന്നെ തന്റെ 26-ാമത്തെ വയസ്സിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വ്യക്തി. RJDക്ക് ലോക്സഭയിൽ 4 MP മാരെ ഉള്ളെങ്കിൽ പോലും നിയമസഭയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടുതൽ സീറ്റുകൾ RJD തനിച്ച് മത്സരിക്കാൻ തിരഞ്ഞെടുക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. RJD Congress സഖ്യത്തിനോടൊപ്പം തന്നെ CPI(ML) ചേർന്നതാണ് മഹാഗഡ്ബന്ധൻ. നിതീഷ് കുമാറിനെ ഒരു വേള വിളിച്ചതിന് കാരണം എന്തിനാണ് അവിശുദ്ധ ബാന്ധവം ഉണ്ടാക്കുന്നത് എന്നത് ആരോപിച്ച് തന്നെയായി. അങ്ങനെയെങ്കിൽ ഇടത് പാർട്ടികളെ ഒഴിവാക്കി നിതീഷിനെ ഒപ്പം ചേർക്കുകയും തങ്ങളുടെ സീറ്റുകളിൽ നിന്ന് കുറച്ചധികം സീറ്റുകൾ ഐക്യ ജനതാദളിന് തങ്ങളോടൊപ്പം എത്താൻ വേണ്ടി മത്സരിക്കാൻ വിട്ടുകൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്നതായിരുന്നു ലാലുവിന്റെ ഇക്വേഷൻ. 101 സീറ്റുകൾ വീതം 2015-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും 41 സീറ്റുകൾ കോൺഗ്രസ് മത്സരിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പിൽ 80 സീറ്റുകൾ RJDയും 71 സീറ്റുകൾ ഐക്യ ജനതാദളും 27 സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നേടിയെടുത്തുകൊണ്ടാണ് ചരിത്ര വിജയം നേടിയെടുത്തത്. BJPയുടെ നട്ടെല്ല് പിളർത്തിയെടുത്തുകൊണ്ട് വമ്പിച്ച മുന്നേറ്റം നടത്തിയ ആ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ RJD നിതീഷിന് കൊടുത്തത് ഒരു വലിയ ഹൈപ്പ് തന്നെയായിരുന്നു. നിതീഷിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ തകിടം മറിച്ചത്.
ഇനിയും നിതീഷ് കുമാർ പാഠം പഠിച്ചില്ലെങ്കിൽ ഐക്യ ജനതാദൾ എന്നത് വെറും ഓർമ്മകളിൽ മാത്രം ഒതുങ്ങും. BJP പരമാവധി ഐക്യ ജനതാദളിനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോടൊപ്പം കൂടിയപ്പോൾ നിതീഷിന് കിട്ടിയ സീറ്റുകളും BJPയോടൊപ്പം കൂടിയപ്പോൾ നിങ്ങളെ അള്ളുവെക്കാൻ ശ്രമിച്ചതും നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഞങ്ങൾ സ്വാഭാവികമായും എതിർകക്ഷിയിലുള്ളവരെ എതിർക്കും, പക്ഷേ കൂടെ നിൽക്കുന്നവരെ ചതിക്കില്ല എന്ന ലാലുവിൻ്റെ ഒറ്റ വാക്കാണ് ഐക്യ ജനതാദൾ നേതാക്കളെ ഇപ്പോൾ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. ഇനിയും സമയമുണ്ട് എന്നും മാസങ്ങൾക്കകം തീരുമാനം തിരുത്തിയാൽ നിതീഷിന് കൊള്ളാമെന്നും ലാലു വീണ്ടും പറഞ്ഞിരിക്കുകയാണ്.